الحمد لله الحمد لله الحمد لله رب العالمين الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله اللهم صل وسلم وبارك على رسولك ونبيك وحبيبك مصطفى محمد صلى الله عليه وسلم وعلى آل سيدنا ومولانا محمد رحمن رحيم ما يراجد راجا يا الله പരിശുദ്ധമായ സൂറത്തുൽ ഇഖ്ലാസ് ഞങ്ങൾ ഒരു ലക്ഷം പ്രാവശ്യം ഞങ്ങൾ നിയത്താക്കി വിശുദ്ധമായ ഖുർആാനിൽ നിന്നും ഞങ്ങൾ ഓതി അള്ളാഹുവേ അതിനെ സമ്പൂർണമായും ആ ഇഖ്ലാസ് സൂറത്തുകളെ സ്വീകരിക്കണേ തമ്പുരാനേ അള്ളാഹുവെ ഞങ്ങൾ ഓതിയതിനെ കബൂൽ ചെയ്യണേ റബ്ബേ അള്ളാഹുവേ അതിനെ നിന്നോട് വസീലയാക്കി കൊണ്ട് ചോദിക്കുന്നു ഇവിടെ രാഭകലില്ലാതെ എപ്പോഴും ഓതുന്ന വിശുദ്ധ ഖുർആാൻ അതിനെയൊക്കെയും നിന്റെ മുന്നിൽ വസീലയാക്കി ചോദിക്കുന്നു അള്ളാഹുവേ പരിശുദ്ധമായ നീ വാഗ്ദാനം ചെയ്ത മനുഷ്യർക്ക് വാഗ്ദാനം ചെയ്ത സഹോദരൻറെ ശരീരത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ മാ ശരീരത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ അള്ളാഹു അത്യാ അള്ളാഹുവേ ഐ സിയുൽ കഴിയുന്ന അദ്ദേഹം ശ്വാസം മുട്ടിൻ്റെ അവസ്ഥയിൽ വല്ലാത്ത ബുദ്ധിമുട്ടുകയും പ്രയാസപ്പെടുകയും ചെയ്യുന്നു അള്ളാഹുവേ വേഗത്തിലായി നീ ശിഫ നൽകണേ റബ്ബേ അള്ളാഹുവേ വേഗത്തിലായി നീ ശിഫ നൽകണേ റബ്ബേ അള്ളാഹുവേ നിന്റെ വേഗത്തിലാക്കി കൊടുക്കണേ റബ്ബേ അള്ളാഹുവെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ നിന്നും അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിക്കണേ തമ്പുരാനേം അള്ളാഹുവെ ബുദ്ധിമുട്ടാവായ അവസ്ഥ നീ എത്രയും പെട്ടെന്ന് ഒഴിവാക്കി കൊടുത്ത് നന്മ പ്രദാനം ചെയ്യണേ തമ്പുരാനേം നീ അദ്ദേഹത്തിന് ഹാജിരായ ശിഫ കൊടുക്കണേ റബ്ബേ പരിശുദ്ധമായി മാസത്തിൻ്റെയും വിശുദ്ധമായി ദിവസത്തിൻ്റെയും നന്മ കൊണ്ട് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വം കൊണ്ട് ആ വിശുദ്ധമായ സൂറത്തിനോട് നിനക്കുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹുവേ നിനക്ക് ആ സൂറത്തിനോടുള്ള ഏറ്റവും നിനക്കുള്ള ഇഷ്ടം കൊണ്ട് അതിനോടുള്ള ഹുബ്ബ് കൊണ്ട് അള്ളാഹുവേ ആ സൂറത്തിൻ്റെ മഹത്വം കൊണ്ട് അതിൻ്റെ ആന്തരിക സത്തയുടെ ഔന്നിത്യം കൊണ്ട് അള്ളാഹുവേ നീ അദ്ദേഹത്തിന് രോഗം റബ്ബേ അല്ലാഹുവേഗത്തിലായ ശിഫ നൽകണേ

ആഫിയത്തുള്ള വേണ്ടി അടിമകൾ നിന്നോട് യാചിക്കുന്നു നിന്റെ കയറി യാചകരായി ഞങ്ങൾ നിന്നോട് നിന്റെ ഭവനത്തിൽ യാചകന്മാരുടെ ഈ അടിമകളുടെ പ്രാർത്ഥനയെ ആകാശലോകത്ത് സ്വീകരിക്കണേ റബ്ബേ അള്ളാഹുവേ ഈ അടിമകളുടെ പ്രാർത്ഥനയെ നിന്റെ വിശാലമായ സിംഹാസനത്തിൽ അംഗീകരിക്കണേ റബ്ബേ നിന്റെ അറിഷിൽ സ്വീകാര്യ പ്രാർത്ഥനയാകണേ തമ്പുരാനേ അോമ്പുകാരായി ഞങ്ങൾ നിന്റെ വീട്ടിൽ കയറി വന്നിരുന്ന് നിനക്കേറ്റം ഇഷ്ടപ്പെട്ട സൂറ തോതി ഞങ്ങൾ ദ്വാ ചെയ്യുകയാണ് അള്ളാഹുവേ അടിമകളുടെ പ്രതീക്ഷ നീ തട്ടിക്കളയിൽ നിന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു റബ്ബേ അടിമകളുടെ പ്രതീക്ഷയെ നീ അസ്ഥാനത്താക്കില്ലെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു തമ്പുരാനേ ഞങ്ങളോട് കാരുണ്യം ചെയ്യണേ റബ്ബേ നീ ഞങ്ങളുടെ ആവശ്യത്തെ സ്വീകരിക്കണേ റബ്ബേ അള്ളാഹുവേ പരിശുദ്ധമായ സുദിനത്തിന്റെ ബദർ സുദിനത്തിന്റെ നന്മ കൊണ്ട് അള്ളാഹുവേ നീ അദ്ദേഹത്തിന് രോഗ കൊടുക്കണേ റബ്ബേ രോഗം മാറ്റണേ ബുദ്ധിമുട്ടായി അത്യാസന്ന അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് തന്നെ മോചനം നൽകണേ റബ്ബേ ആഫിയത്തോടെ ദീർഘായുസ് കൊടുക്കണേ തമ്പുരാനേ എല്ലാ ആരോഗ്യവും പ്രദാനം ചെയ്യണേ റബ്ബേ പ്രതീക്ഷയോടെ ഈ അടിമകൾ നിൻ്റെ വിശാലമായ റഹ്മത്തിലേക്ക് നീട്ടിപ്പിടിച്ച കരങ്ങളെ നീ നിരാശയാക്കി തട്ടിക്കളയരു امين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم الله اللَّهمَّ صَلِّ عَلَى مُحَمَّدِ يَا رَبِّ صَلِّ عَلَيْهِ وَسَلِّمِ